കുടുംബശ്രീ കോഴിക്കോട് ജില്ലാ മിഷൻ ഹാപ്പി കേരളം ഹാപ്പിനസ് സെന്റർ കാവിലുംപാറ പഞ്ചായത്ത് പതിനാറാം വാർഡ് ഇടം രൂപീകരണം തൊട്ടിൽപ്പാലത്ത് നടന്നു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മണൽ രമേശൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ഹാപ്പി കേരളം കാവിലുംപാറ മോഡൽ സി ഡി എസ് പതിനാറാം വാർഡ് ഹാപ്പിനെസ് സെന്ററിന്റെ ഭാഗമായുള്ള ഇടം രൂപീകരണം കാവിലുംപാറ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. C D S vice chairperson Ali Balachandran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C D S chairperson K K മോളി അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മണലിൽ രമേശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കുടുംബത്തിലുള്ള ആളുകൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഒന്നിച്ചിരിക്കാനും ഒന്നിച്ച് സംസാരിക്കാനുമെല്ലാം ഒരിടമുണ്ടാകണം. വളരെ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നയിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ പോകുന്നത്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി സജി, പഞ്ചായത്ത് അംഗങ്ങളായ ശോഭ കൊരവിൽ, കെ വി തങ്കമണി, ജില്ലാ R P Shiny N K, R പിമാരായ സൂര്യ, നിമ്മി, കെ ടി സുരേഷ്, അർച്ചന, സിനി, ബിന്ദു എന്നിവർ ക്ലാസ് എടുത്തു. മൈക്രോ പ്ലാൻ, സർവേ എന്നിവയുടെ പരിശീലനം പരിപാടിയിൽ പങ്കെടുത്ത ഇരുപത് കുടുംബങ്ങൾക്കും നൽകി. വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
തച്ചോളിയല്ലോ മേന കുഞ്ഞോതേനെ, തച്ചോളിയല്ലോ മേന കുഞ്ഞോതേനെ, തച്ചോളിയല്ലോ മേന കുഞ്ഞോതേനെ. ചാപ്പന വിളിച്ചും പറയുന്നുണ്ട്, ചാപ്പന വിളിച്ചും പറയുന്നുണ്ട്, ചാപ്പന വിളിച്ചും പറയുന്നുണ്ട്.
താരകയോ നീലത്താമരയോ നിൻ പൂങ്കവിൾ തടത്തിൽ നിറം കലർത്തി, തങ്കച്ചിപ്പിയിൽ നിന്റെ തേനലർ ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാൻ ഉണർന്നുവെങ്കിൽ, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം.
ഓരോ കുടുംബവും സന്തോഷത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി കുടുംബശ്രീയും എഫ് എൻ എച്ച് ഡബ്ല്യുയും എൻ ആർ എൽ എമ്മും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
അതിന്റെ ഒരു നല്ലൊരു പ്രവർത്തനമായി എല്ലാ ഉം, കാവിലുംപാറയിലെ പതിനാറാം വാർഡിലെ ഇരുപത് കുടുംബങ്ങളെ കണ്ടെത്തി അവരെ ക്ഷണിച്ച് അവരിവിടെ വന്നു. നല്ല സന്തോഷത്തോടു കൂടി ആടിയും പാടിയും കളികളിലൂടെ ഏഹ്, അവർക്ക് വേണ്ടുന്ന ഒരു പദ്ധതി രൂപീകരണം എന്നുള്ള രീതിയിലേക്ക് എത്തിക്കാൻ അവർ നല്ല രീതിയിൽ സഹകരിച്ചു. എല്ലാവരും ആ കളികളും അവരുടെ ആ ഒരു സെഷൻ നല്ല രീതിയിൽ ആസ്വദിച്ചാണ് ഇവിടുന്ന് പിരിയ പിരിയുന്നത്. അവർക്കുള്ള ഭക്ഷണവും എല്ലാം കൊടുത്തുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സമയം ഇവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും നല്ല സന്തോഷം, സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു.
ആദ്യഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് മോഡൽ സി ഡി എസുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. News bureau, Kuttiadi.